പുതിയ IPL സീസണിന് മുന്നോടിയായി പ്രതീക്ഷകൾ തുറന്നു പറഞ്ഞ് Mumbai Indians ക്യാപ്റ്റൻ Hardik Pandya. മെഗാ ലേലത്തിന് ശേഷം കൂടുതൽ കരുത്തുമായാണ് Mumbai Indians വരുന്നത് എന്ന് പാണ്ഡ്യ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പോയ സീസണിൽ ഞങ്ങൾക്ക് വലിയ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വലിയ ലേലം കഴിഞ്ഞു. ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പുതിയ ഉയരങ്ങൾ വരച്ചു തീർക്കാനായി പുതിയൊരു ക്യാൻവാസ് ലഭിച്ചിരിക്കുന്നു. ഇവിടുത്തെ രീതികൾ അറിയുന്ന ഒരു കോർ ഗ്രൂപ്പ് ഇവിടെയുണ്ട്. കൂടാതെ പുതിയ താരങ്ങളെയും ഇവിടെ എത്തിച്ചു. കൂടാതെ 2020-ലെ കിരീട വിജയത്തിൽ വലിയ പങ്കുവഹിച്ച ട്രെന്റ് ബോൾട്ട് അടക്കമുള്ള പഴയ മുഖങ്ങൾ മടങ്ങിയെത്തിയിരിക്കുന്നു. മൂന്ന് ക്യാപ്റ്റന്മാരുടെ കൂടെ കളിക്കുന്നത് ഭാഗ്യമായി കാണുന്നു. ഇതെനിക്ക് കൂടുതൽ അനുഭവ സമ്പത്ത് നൽകുന്നു. മൂന്ന് ഫോർമാറ്റുകളിലായി ഇന്ത്യയെ നയിക്കുന്നവർ എന്നെ സഹായിക്കാനായുണ്ട്. അവരെപ്പോഴും എന്റെ തോളിൽ തട്ടി കൂടെയുണ്ടെന്ന് പറയുന്നവരാണ് എന്ന് പാണ്ഡ്യ പറഞ്ഞു. ഇന്ത്യൻ ഏകദിന ടീം നായകനായ Rohit Sharma, ട്വന്റി ട്വന്റി ക്യാപ്റ്റനായ Suryakumar Yadav, ടെസ്റ്റിൽ ഇന്ത്യയെ നയിക്കാറുള്ള Jasprit Bumrah എന്നിവരെ സൂചിപ്പിച്ചാണ് പാണ്ഡ്യയുടെ പ്രസ്താവന. മാർച്ച് 23-ന് ചെന്നൈ സൂപ്പർ കിങ്സുമായാണ് മുംബൈയുടെ ആദ്യ മത്സരം. പോയ വർഷം IPL-ൽ ഓവർ നിരക്ക് ലംഘിച്ചതിനാൽ പാണ്ഡ്യയ്ക്ക് ആദ്യ മത്സരത്തിൽ കളിക്കാനാകില്ല. സൂര്യകുമാർ യാദവാണ് പകരം ടീമിനെ നയിക്കുക.